INTUC സംസ്ഥാന അധ്യക്ഷൻ കെ ചന്ദ്രശേഖരനെതിരെ വിമത നീക്കം. കെ ചന്ദ്രശേഖരന്റെ രാജി ആവശ്യപ്പെട്ട ഒരു വിഭാഗം കൊച്ചിയിൽ പ്രത്യേക യോഗം ചേരുന്നു. ആർ ചന്ദ്രശേഖരന്റേത് ഏകാധിപത്യ മനോഭാവമെന്നും സർക്കാരിനെതിരെ ഒരു സമരവും നടത്താൻ കഴിവില്ലാത്ത പ്രസിഡന്റെന്നും ദേശീയ സെക്രട്ടറി KP Haridas വിമർശിച്ചു.
ചന്ദ്രശേഖരൻ കുറ്റവാളി എന്ന് പറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹം തുടരുന്നത് ഭൂഷണമല്ല, ഒരു പ്രസ്ഥാനത്തിനും ഭൂഷണമല്ല. അദ്ദേഹം സ്വയം രാജിവെച്ചൊഴിയേണ്ടതാണ്. ഞങ്ങൾ പറയാതെ തന്നെ അദ്ദേഹം സ്വയം രാജിവെച്ചൊഴിഞ്ഞ INTUC പ്രസ്ഥാനത്തെ രക്ഷിക്കേണ്ട ബാധ്യത അദ്ദേഹത്തിനുള്ളതാണ്. INTUC തൊഴിലാളികൾക്ക് വേണ്ടി നിൽക്കേണ്ട പല സാഹചര്യങ്ങളിലും ഒരു പ്രത്യക്ഷ സമരം പോലും സെക്രട്ടേറിയറ്റിൽ നടത്താൻ കഴിവില്ലാത്ത ഒരു പ്രസിഡന്റിനെ വെച്ച് മുന്നോട്ട് പോകുന്നതിലുള്ള വേദനയാണ് ഞങ്ങളിങ്ങനെ ഈ പ്രകടിപ്പിക്കുന്നത്.
നിതിൻ അംബുജൻ വിവരങ്ങൾ നൽകും കൊച്ചിയിൽ നിന്ന്. നിതിൻ, ഇപ്പോൾ KP Haridas അടക്കം വലിയ ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന നേതാക്കളൊക്കെ രംഗത്തെത്തുന്നുണ്ട്. ചന്ദ്രശേഖരൻ പദവി ഒഴിയണം. ഇപ്പോൾ രണ്ട് കാര്യം. ഒന്ന്, സംസ്ഥാന സർക്കാരിനെതിരെ ഒരു സമരവും നടത്തുന്നില്ല, സർക്കാരുമായി പലപ്പോഴും യോജിച്ച് പ്രവർത്തിക്കുന്നു. മറ്റൊന്ന്, ഈ അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ട കേസ് വീണ്ടും സജീവമാകുന്നു. എന്തായിരിക്കും ഇക്കാര്യത്തിൽ INTUCയിൽ നടക്കുക? വിമത വിഭാഗത്തിന് പിന്തുണ ഉണ്ടോ?
വിജയകുമാർ, എന്തായാലും കൊച്ചിയിൽ ചേരുന്ന യോഗത്തിൽ വിമത വിഭാഗത്തിന് പിന്തുണയുണ്ട്. കഴിഞ്ഞ ഏതാനും നാളുകളായി INTUC സംസ്ഥാന ഘടകത്തിൽ ആഭ്യന്തര കലഹം രൂക്ഷമാണ്. ഇതിനിടയിലാണ് തോട്ടണ്ടി അഴിമതി കേസിൽ ആർ ചന്ദ്രശേഖരൻ ഹൈക്കോടതിയിൽ നിന്നും തിരിച്ചടി നേരിട്ടത്. ഇതിനു പിന്നാലെയാണ് ഒരു വിഭാഗം കൊച്ചിയിൽ യോഗം ചേരുന്നത്. യോഗം ഇപ്പോഴും കൊച്ചി അധ്യാപക ഭവനിൽ പുരോഗമിക്കുകയാണ്. പ്രധാനമായും ഈ തോട്ടണ്ടി അഴിമതിയിൽ ആരോപണ വിധേയനായ ആർ ചന്ദ്രശേഖരൻ സംസ്ഥാന അധ്യക്ഷ പദവി രാജിവെക്കണം എന്നൊരാവശ്യമാണ് ഈ യോഗത്തിൽ ഉന്നയിക്കുന്നത്. നേരത്തെ തിരുവനന്തപുരത്തും സമാനമായ ഒരു യോഗം ചേർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ കൊച്ചിയിലും ഈ യോഗം പുരോഗമിക്കുന്നത്. എന്തായാലും ദേശീയ പ്രസിഡന്റ് സജീവ് റെഡ്ഡിയെ കണ്ടുകൊണ്ട് പദവി ഒഴിയണം എന്നൊരു ആവശ്യം ഇവർ മുന്നോട്ട് വെച്ചിരുന്നു. സമാനമായ ഒരു ആവശ്യമായി വീണ്ടും ദേശീയ അധ്യക്ഷനെ കാണാനുള്ള നീക്കമാണ് എന്തായാലും INTUC നടത്തുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ഏതാനും നാളുകളായി INTUC സർക്കാരിനെതിരെ യാതൊരു സമരവും നടത്താതെ മുന്നോട്ട് പോകുന്നു. മാത്രമല്ല, INTUC R Chandrasekharan INTUC Marxist ആണെന്നൊരു പരിഹാസവും എന്തായാലും ദേശീയ സെക്രട്ടറി KP ഹരിദാസും അതോടൊപ്പം തന്നെ സംസ്ഥാന മുൻ അധ്യക്ഷനും അങ്ങനെ ഒരു പരിഹാസം നടത്തിയിട്ടുണ്ട്. അങ്ങനെ ശക്തമായ ഒരു നീക്കമാണ് ഇപ്പോൾ ആർ ചന്ദ്രശേഖരൻ നടത്തുന്നത്. സംസ്ഥാന ഘടകത്തിൽ നേരത്തെ തന്നെ വലിയ വിവാദമുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് കൃത്യമായ രീതിയിൽ നടക്കുന്നില്ല, അങ്ങനെ തുടങ്ങിയ ആരോപണങ്ങളൊക്കെ തന്നെ ആർ ചന്ദ്രശേഖരൻ നേരത്തെ മുന്നോട്ട് വന്നിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ തോട്ടണ്ടി അഴിമതി കേസിൽ ഇത്തരത്തിലൊരു ആരോപണ വിധേയനായി തന്നെ ഇപ്പോൾ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇങ്ങനൊരു യോഗം ചേർന്നുകൊണ്ട് അടിയന്തരമായി ആർ ചന്ദ്രശേഖരൻ ഈ സ്ഥാനത്ത് നീക്കണമെന്നൊരാവശ്യം ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും ദേശീയ അധ്യക്ഷനെ കണ്ട് വീണ്ടും ഈ ഒരു നീക്കം, വിമത നീക്കം
ശരി നിതിൻ, ഇക്കാര്യത്തിൽ ദേശീയ സെക്രട്ടറി KP ഹരിദാസിന്റെ നേതൃത്വത്തിലാണ് കൊച്ചിയിൽ ഒരു വിഭാഗം നേതാക്കളും പ്രവർത്തകരും പ്രത്യേക യോഗം ചേരുന്നത്. ചന്ദ്രശേഖരൻ രാജി ആവശ്യപ്പെടുകയാണ് അവർ. അഴിമതി ആരോപണവും ഒപ്പം സംസ്ഥാന സർക്കാരിനെതിരായ സമരം നടത്താൻ കെൽപ്പില്ലാത്ത സംഘടന, അതിന്റെ നേതാവ് എന്നൊക്കെയുള്ള വിമർശനവും ഈ യോഗത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. നിതിൻ അംബുജനാണ് വിശദാംശങ്ങൾ നൽകിയത്.